നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ കളമൊരുങ്ങുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ശ്രദ്ധ നേടിക്കൊടുത്ത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു. തലസ്ഥാന ജില്ലയിലെ നേമം മണ്ഡലത്തിൽ നിന്ന് താൻ മത്സരിക്കുമെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം Thrissur പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിൽ വെളിപ്പെടുത്തിയത്. ബി ജെ പിയിൽ സാധാരണയായി മുൻകൂട്ടി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന പതിവില്ലെങ്കിലും ഇത്തവണ മുന്നൊരുക്കങ്ങൾ നേരത്തെയാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ എല്ലാ പ്രമുഖ നേതാക്കളും മത്സര രംഗത്ത് ഉണ്ടാകുമെന്നും Rajeev Chandrasekhar കൂട്ടിച്ചേർത്തു. നേമം മണ്ഡലത്തോടുള്ള തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞുകൊണ്ടാണ് Rajeev Chandrasekhar പ്രഖ്യാപനം നടത്തിയത്. ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് നേമം മണ്ഡലത്തിൽ നിന്നാണെന്നും അദ്ദേഹത്തിന്റെ ഈ മണ്ഡലത്തോടുള്ള പ്രത്യേക അടുപ്പത്തിന് കാരണമായതെന്നുമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. കേരള നിയമസഭയിൽ ആദ്യമായി ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞ മണ്ഡലം എന്ന ചരിത്രപരമായ പ്രാധാന്യവും നേമത്തിനുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ മത്സരി വിജയിച്ചതിലൂടെയാണ് BJP Kerala നിയമസഭയിൽ സാന്നിധ്യം ഉറപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ ഈ സീറ്റ് സി പി എം തിരിച്ചു പിടിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കുമ്മനം രാജശേഖരനായിരുന്നു.